ഇന്ത്യക്കെതിരെ US ചുമത്തിയ ഉയർന്ന തീരുവ അടുത്ത 90 ദിവസത്തേക്ക് മരവിപ്പിച്ച സാഹചര്യത്തിൽ പ്രതികരണവുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് വ്യവസായ മന്ത്രിയായ പീയൂഷ് ഗോയൽ. ഇന്ത്യയെ തോക്കിൻ മുനയിൽ നിർത്താൻ ആർക്കുമാകില്ല എന്നും ആദ്യം ഇന്ത്യ എന്നതാണ് സമീപനമെന്നും ഇന്ത്യയും യുഎസും തമ്മിൽ മികച്ച വ്യാപാര കരാർ ഉണ്ടാക്കുമെന്നും 2030 കൂടി തന്നെ യുഎസുമായുള്ള വ്യാപാരം ഇരട്ടിയാക്കുമെന്നും അത് 50,000 കോടി ഡോളറായി ഉയർത്തണമെന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. യുഎസുമായി വ്യാപാര കരാർ ഉണ്ടാക്കുമ്പോഴും ഇന്ത്യയുടെ ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കുമെന്നും സമ്മർദ്ദത്തിനിടയിൽപ്പെട്ട് ഒരു കരാർ പോലും ഉണ്ടാകില്ല എന്നും പീയൂഷ് ഗോയൽ പറയുകയാണ്. എന്തായാലും ഇന്ത്യയെ തോക്കിൻ മുനയിൽ നിർത്തി കരാർ ഒപ്പിടാൻ കഴിയില്ല എന്നും അതുപോലെ വ്യാപാര കരാർ സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്നും US പറയുന്നത് നല്ലതാണ്. രാജ്യത്തിന്റെയും ഇവിടുത്തെ ജനങ്ങളുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ കഴിയാത്തിടത്തോളം തിരക്ക് പിടിക്കുന്നതിൽ അർത്ഥമില്ല എന്നും അദ്ദേഹം പറയുന്നു. അതേസമയം കഴിഞ്ഞ ദിവസമാണ് US ഇന്ത്യക്ക് മേൽ ചുമത്തിയ ഉയർന്ന തീരുവ 90 ദിവസത്തേക്ക് മരവിപ്പിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് US ഇത്തരത്തിലൊരു തീരുമാനം എടുത്തതെന്നത് വ്യക്തമല്ല. എന്നാൽ ചില സാമ്പത്തിക നിരീക്ഷകർ വ്യക്തമാക്കുന്നത് ഇങ്ങനെയാണ്: ചൈനയ്ക്കെതിരെ യുഎസിന്റെ തീരുവ യുദ്ധം തുടരുന്നത് ഇന്ത്യക്ക് ഗുണമാകുമെന്ന് വിലയിരുത്തപ്പെടുന്നത്. അവിടുത്തെ പല കമ്പനികളും താരതമ്യേന തീരുവ കുറഞ്ഞ ഇന്ത്യയിലേക്ക് ഫാക്ടറികൾ മാറ്റി സ്ഥാപിക്കും എന്നതാണ് ഈ ചിന്തയ്ക്ക് പിന്നിൽ. എന്നാൽ യുഎസിൽ അല്ലാതെ മറ്റൊരു രാജ്യത്തും ഉൽപാദന ശൃംഖല വളർത്തുന്നതിൽ ട്രംപിന് താല്പര്യമില്ല എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചൈനയ്ക്ക് പകരക്കാരനാകാമെന്ന ഇന്ത്യയുടെ സ്വപ്നത്തിന് വലിയ ആയുസില്ല എന്നാണ് പറയപ്പെടുന്നതും. ചൈനയുമായുള്ള തീരുവ യുദ്ധം US ഒറ്റ രാത്രി കൊണ്ട് പിൻവലിച്ചെന്നും വരാം. കാരണം ചൈനയിൽ നിന്നുള്ള ഇറക്കുമതി പാടെ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നത് യുഎസിന് എളുപ്പമേ അല്ല. ഇത്രയും അനിശ്ചിതത്വങ്ങൾക്കിടയിൽ പോലും ഇന്ത്യക്ക് എത്രത്തോളം വമ്പൻ നയ തീരുമാനങ്ങൾ സ്വീകരിക്കാൻ കഴിയുമെന്നതും സംശയമുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ചൈന പോലുള്ള രാജ്യത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ എത്തിച്ചുകൊണ്ട് ശേഷം ഇവിടെ നിന്നും കുറഞ്ഞ തീരുവ നൽകി കയറ്റി അയക്കുന്നതിന് എതിരെയാണ് കേന്ദ്രം കയറ്റുമതിക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതും. ഇത് യുഎസിനെ പ്രകോപിപ്പിച്ചേക്കാം എന്നാണ് വിലയിരുത്തപ്പെടുന്നതും. എത്രയും വേഗം തന്നെ വ്യാപാര ചർച്ച പൂർത്തിയാക്കിക്കൊണ്ട് കരാർ യാഥാർത്ഥ്യമാക്കണം എന്നതാണ് കേന്ദ്രത്തിന്റെ ലക്ഷ്യം. അതുപോലെ തന്നെ തീരുവ ഭീഷണി നിലനിൽക്കുന്നതിനാൽ തന്നെ ചർച്ചയിൽ ഇന്ത്യ കാര്യമായ വിട്ടുവീഴ്ചകൾ നടത്തേണ്ടി വന്നേക്കാം. യുഎസിന്റെ സമ്മർദ്ദത്തിൽ ഇന്ത്യ വീണു പോകരുത് എന്നതാണ് വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പും. ഈ വർഷം അവസാനം കരാർ യാഥാർത്ഥ്യമാകുമോ എന്ന് പോലും പറയാൻ കഴിയില്ല എന്നാണ് പ്രമുഖ സാമ്പത്തിക ശാസ്ത്രജ്ഞരും ട്രംപിന്റെ വിമർശകരുമായ ജെഫ്രി സാക്ക് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇന്ത്യയുടെ കൃഷി, ഓട്ടോമൊബൈൽ, ഫാർമ രംഗത്ത് വെല്ലുവിളി ആയേക്കാം എന്നതിനാൽ തന്നെ വ്യാപാര കരാറിൽ ഏർപ്പെടുന്നത് ഒഴിവാക്കണമെന്നാണ് ഗവേഷണ സ്ഥാപനമായ ഗ്ലോബൽ ട്രേഡ് റിസർച്ച് ഇനിഷ്യേറ്റീവ് കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നതും. News desk Karma News.